ഈ വെള്ളം മൊത്തം പ്രശ്നം, അത് കണ്ടില്ലേ? ഈ
ആ, ഞാൻ അതല്ലേ പറഞ്ഞ, എന്തെങ്കിലും ഒന്ന്.
ഏ നേരത്തെ പോലെ തന്നെയായി. താമ്പുരി.
ഒന്നുമില്ല ഇവിടെ, പൊയ്ക്കോളി.
ഏ നിങ്ങൾ തോക്കൽക്ക് വെടിയേക്കാലേക്ക് ഞാനായിട്ട് വരട്ടെ, എന്നിട്ട് സംസാരിക്കാം നമുക്ക്.
ഇവിടെ ഒന്നും ഇല്ലാന്ന്.
ഏ ഇവിടെ എന്താ തേങ്ങ ചിരവ ചിരട്ട ഉണ്ടാകില്ലേ? ചിരട്ടയ്ക്ക് രണ്ട് ഉറുപ്പ്യ കിട്ടും.
ഇല്ല, ചിരട്ടല്ല.
എന്നാ പിന്നെ ചേരി ഉണ്ടാവില്ലേ? നൂറെണ്ണത്തിന് ഏഴ് എഴുപത് ഉറുപ്പ്യ വരും.
എടാ, താൻ എന്താണോ കുതിരോട്ടത്തുനിന്ന് ചാടി വന്ന? ചിരട്ടയില്ലാണ്ട് എങ്ങനെയാണോ ചേരി ഉണ്ടാവുക?
ആ,
എന്തൊരു
ഏ അങ്ങനെയൊന്നും പറയില്ലേ നിങ്ങള്.
ഇവിടെ തേങ്ങ അരച്ച് ഒരു കൂട്ടാൻ വെച്ചിട്ട് തന്നെ കൊറേ കാലായി.
ആ അതന്നെ, നമ്പൂരിമാരല്ലേ?
ഏ ആ ആ താൻ എന്താ പറഞ്ഞ, നമ്പൂരിമാരാന്നോ?
അതെങ്ങനെ മനസ്സിലായി?
ആ നിങ്ങൾ നമ്പൂരിമാരാണല്ലോ. ഇങ്ങ ഇത്ര ഐശ്വര്യമുള്ള ആൾക്കാർ നമ്പൂരിമാരല്ലാണ്ട് വേറെ ആരെയും ഉണ്ടാവുമോ? ഞാൻ ദിവസം ഈ റോഡ് കൂടെ പോന്നാ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കലുണ്ട്, ഇത്രയും സൗന്ദര്യമുള്ള ആൾക്കാർ നമ്പൂരിമാരല്ലാണ്ട് വേറെ ആരാണേ ഉണ്ടാവുക?
എന്നെ കണ്ടിട്ടായിരിക്കും.
അതെന്നെ കണ്ടിട്ടാ.
പിന്നെ ഈ ഇക്കൊല്ലം തുടങ്ങിയതിന് ശേഷം അഞ്ച് ദിവസം ഞാൻ പഞ്ചി പനി പിടിച്ച് കിടക്കുക. ഇന്നാന്ന് പുറത്തേക്ക് ഇറങ്ങി നിങ്ങളെ ബർക്കത്തുള്ള കൈ കൊണ്ട് എന്തെങ്കിലും കൈനീട്ടം തരീന്ന്.
താൻ ഉദ്ദേശിച്ച സാധനമൊന്നുമില്ല. താൻ വേറെ ഏതെങ്കിലും വീട്ടിലേക്ക് പോയിക്കോളൂ.
ഇല്ല ഇല്ല. ഉം.
എന്താ തന്റെ പേര്?
എൻ്റെ പേര് ഉസ്മാൻ കോയ.
ഇവിടെ നിങ്ങൾ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നുമില്ല.
ആ, ഇല്ല.
നിങ്ങൾ അങ്ങനെ നമ്മളെ നിരാശാക്കാൻ. നിങ്ങൾ എന്തേ പഴയ സാധനമൊക്കെ ഉണ്ടാവില്ലേ? ഓടിൻ്റെ സാധനം, പഴയ സാധനമൊക്കെ എന്താ ഇത് ഇല്ലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്.
ഇത് വലിയ ശല്യമായാലോ.
എന്നാലേ നിങ്ങൾ ഇഷ്ടിക ബസാറിലൊരു നമ്പൂരിണ്ട്, കുട്ടൂസനെ പോലുള്ള ആ ഉശാന്താലിയൊക്കെ വെച്ച മൂപ്പരെടുത്ത് എന്തൊക്കെ സാധന, പഴശ്ശി രാജാവിൻ്റെ വാള്, കിണ്ടി, കുടച്ചക്രം, എല്ലാ ഗുൽമാലും ഉണ്ട് അവിടെ. പക്ഷെ ആ ചങ്ങായി തൊടാൻ സമ്മതിക്കില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് പോയാൽ എന്താ കൈനീട്ടം തരൂ.
അച്ഛൻ.
എടോ, അത് അതെന്റെ അച്ഛനാണോ?
നിങ്ങൾ അച്ഛനോ? അയ്യോ അയ്യോ സോറി, ഞാൻ അമ്മ അങ്ങനെ വിചാരിച്ച് പറഞ്ഞല്ല കേട്ടോ.
ആ, എന്തെങ്കിലും പഴയ സാധനം മതിയോ എനിക്ക്? ആ, ഞാൻ എടുത്തുതരാം.
ഉം.
ആ വേഗം വരുന്നോളി. അതെ നമ്പൂജി.
എന്താ കോയ വിളിച്ചേ? അമ്പൂരിച്ചീന്നോ?